ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ PSC പരീക്ഷകളിൽ ഇനി ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം നിങ്ങളൊരു മോഡൽ എക്സാം കണക്ക് ഇതെന്ത് ചെയ്യാം, ചെയ്ത് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: ശരിയല്ലാത്ത പ്രസ്താവന ഏത്? സതി നിരോധിച്ച ബ്രിട്ടീഷ് ഗവർണർ ജനറലാണ് വില്യം ബെന്റിക്. ഇതിനകത്ത് ശരിയാണ് കേട്ടോ. സതി നിരോധിച്ച ഗവർണർ ജനറൽ ആരാണ്? വില്യം ബെന്റിക്കാണ്. അപ്പോൾ അത് ശരിയാണ്. 1829-ലാണ് സതി നിരോധിച്ചത്. അതും എന്താണ്? ശരിയാണ്. രാജാറാം മോഹൻ റോയിയുടെ പ്രവർത്തനങ്ങളാണ് സതി നിരോധിക്കാൻ കാരണമായത്. അതും ശരിയാണ്. ഇനി അടുത്തത് എന്താണ്? സതി നിരോധിക്കാനായി പ്രവർത്തിച്ച സംഘടനയാണ് ആര്യസമാജം. ആര്യസമാജം എന്ന് പറയുന്നത് ദയാനന്ദ സരസ്വതിയുടെ സംഘടനയാണ്. ബ്രഹ്മസമാജമാണ് രാജാറാം മോഹൻ റോയിയുടെ എന്തെന്ന് പറയുന്നത്, സംഘടന എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ആര്യസമാജം എന്തായാലും ആവില്ലല്ലോ. അപ്പോൾ എന്താണിത്? തെറ്റാണേ. അപ്പം 1ഉം 2ഉം 3ഉം എന്താണ്? ശരിയാണ്. ആ പ്രസ്താവനകൾ എന്ത് ചെയ്യുക? വ്യക്തമായിട്ട് പഠിച്ചു വയ്ക്കുക. അപ്പോൾ ഇതിനകത്ത് ആൻസർ വരുന്നത് ഡി ആണ്. തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. അടുത്തത്, സത്യാർത്ഥ പ്രകാശം ആരുടെ രചനയാണ്? സത്യാർത്ഥ പ്രകാശം എന്ന് പറയുന്നത് ദയാനന്ദ സരസ്വതിയുടെ രചനയാണ് സത്യാർത്ഥ പ്രകാശം. അടുത്തത്, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ വളർന്നു വന്ന ദേശീയ പ്രസ്ഥാനത്തിൻ്റെ വിവിധ കാലഘട്ടങ്ങൾ ഉൾപ്പെടുന്നവ ഏതെല്ലാമെന്നാണ്. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ വളർന്നു വന്ന ദേശീയ പ്രസ്ഥാനത്തിൻ്റെ വിവിധ കാലഘട്ടങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? ഓരോന്നായിട്ട് നോക്കാം. മിതവാദ രാഷ്ട്രീയ കാലഘട്ടം കോൺഗ്രസിൻ്റെ കാലഘട്ടമാണ്. തീവ്രവാദ രാഷ്ട്രീയ കാലഘട്ടം എന്താണ്? കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റേതാണ്. സ്വദേശി പ്രസ്ഥാനം എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റേതല്ല, അല്ലേ? അടുത്തത് ഗാന്ധിജിയുടെ നേതൃത്വത്തിലുള്ള ബഹുജന സമര കാലഘട്ടം. ഇതും എന്താണ്? ശരിയാണ്. 1ഉം 2ഉം 4ഉമാണ് ശരിയായിട്ടുള്ളത്. ഇവിടെ സി ആണ് ആൻസറായിട്ട് വരുന്നത്. അടുത്തത്, വിവിധ ദേശീയ നേതാക്കൾ അപരനാമങ്ങൾ എന്നിവ നൽകിയതിൽ ശരിയല്ലാത്ത ജോഡിയാണ് ചോദിച്ചിരിക്കുന്നത്. ശരിയല്ലാത്ത ജോഡി. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ ആരാണ്? ദാദാഭായ് നവറോജിയാണ് കേട്ടോ. ഇവിടെ കൊടുത്തിരിക്കുന്ന ആരാണ്? ലാലാ ലജ്പത് റായി ആണ്. അപ്പോൾ അത് തെറ്റാണ്. ഒന്നാമത്തതാണ് ആൻസറായിട്ട് കിട്ടിയിരിക്കുന്നത്. ബാക്കിയും കൂടെ നമുക്ക് നോക്കാം. ഇന്ത്യയുടെ രത്നം ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ ശരിയാണ്. ലോകമാന്യ ആരാണ്? ബാലഗംഗാധര തിലകാണ്, ശരിയാണ്. CR Das ദേശബന്ധുവാണ്. അപ്പം ഇന്ത്യയുടെ വന്ധ്യവയോധികൻ ആരാണ്? ദാദാഭായ് നവറോജി. ഇന്ത്യയുടെ രത്നം ഗോപാലകൃഷ്ണ ഗോഖലെ, ലോകമാന്യ ബാലഗംഗാധര തിലക്, CR Das Deshbandhu. അടുത്ത് നോക്കിയേ, ഏത് നിയമത്തിനെതിരെ നടന്ന പ്രതിഷേധ സമരങ്ങളാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായത്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായത് ഏതാണ്? റൗലറ്റ് നിയമമാണ്. ഇതാണ് റൗലറ്റ് നിയമം. ഡൽഹിയിലെ പ്രാർത്ഥനാ സ്ഥലത്ത് വച്ച് ഗാന്ധിജി വെടിയേറ്റു മരിച്ചത് എന്നാണ്? ഗാന്ധിജി വെടിയേറ്റു മരിച്ചത് 1948 ജനുവരി 30ആണ്.
അടുത്തത്, സ്വാതന്ത്ര്യാനന്തരം രക്തരൂക്ഷിതമായ കലാപം നടന്ന നവഖാലി ഏത് പ്രവിശ്യയിലായിരുന്നു? നവഖാലി എവിടെയായിരുന്നു? ബംഗാളിലായിരുന്നു. എവിടെയാണ്? ബംഗാൾ. അടുത്തത്, സ്വാതന്ത്ര്യാനന്തരം പോർച്ചുഗലിൻ്റെ അധീനതയിൽ ആയിരുന്ന ഇന്ത്യൻ പ്രദേശങ്ങളേവ? ഏതൊക്കെയാണ്? ദാമൻ ദിയു ഗോവയാണ്. ദാമൻ ദിയു ഗോവ. മാഹി, കാരക്കൽ, യാനം എന്നൊക്കെ പറയുന്നത് ഫ്രഞ്ചിൻ്റെ അധീനതയിലായിരുന്നു കേട്ടോ. അപ്പം ദാമൻ ദിയു ഗോവയാണ്. 2, 3, 4 ശരിയായിട്ടുള്ളത് സി ആണേ, ഓപ്ഷൻ സി ആണ്. അടുത്തത് ശരിയല്ലാത്ത പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. 1946-ൽ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷനായി ഭരണഘടനാ നിർമ്മാണ സഭ രൂപവൽക്കരിച്ചു. ശരിയാണ്. ക്യാബിനറ്റ് മിഷൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപവൽക്കരിച്ചത്. ക്യാബിനറ്റ് മിഷൻ്റെ നിർദ്ദേശപ്രകാരമാണ്, അതും എന്താണ് ശരിയാണ്. ഓക്കെ, അടുത്ത ഭരണഘടനാ നിർമ്മാണ സഭയുടെ drafting committee chairman doctor BR Ambedkar ആയിരുന്നു. ശരിയാണ്. 1949 നവംബർ 26-ന് ഇന്ത്യ റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചു. നോക്കിയാൽ നവംബർ 26 ആണോ ഇന്ത്യ റിപ്പബ്ലിക്കായത്? 1950 ജനുവരി 26-അല്ലേ ഇന്ത്യ റിപ്പബ്ലിക്കായത്? ജനുവരി 26-നാണ് ഇന്ത്യ റിപ്പബ്ലിക്കായത്. ഓക്കെ, 1950 ജനുവരി 26-ന് ഇന്ത്യ റിപ്പബ്ലിക്കായി. അപ്പോൾ ഇതെന്താണ്? തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. അടുത്ത് നോക്കിയേ, 1950 മാർച്ച് 15-ന് നിലവിൽ വന്ന ആസൂത്രണ കമ്മീഷൻ്റെ ഘടനയെപ്പറ്റിയുള്ള ശരിയായ വിവരം ഏത്? ചെയർമാൻ ജവഹർലാൽ നെഹ്റു. അപ്പോൾ ഇത് ശരിയായിട്ടുള്ള ഞാൻ വായിക്കാം കേട്ടോ. ചെയർമാൻ ജവഹർലാൽ നെഹ്റു ആണ്. വൈസ് ചെയർമാൻ ആരാണ്? ഗുൽസരിലാൽ നന്ദയാണ്. ചെയർമാൻ ആരാണ്? ജവഹർലാൽ നെഹ്റു. Vice chairman Gulzarilal Nanda. പിന്നെ അതിനകത്തുള്ള അംഗങ്ങൾ CD ദേശ്മുഖും TT കൃഷ്ണമാചാര്യയുമാണ്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ ശരിക്കും ഓപ്ഷൻ വരുന്നത് സി ആണ് കേട്ടോ. സി ആണ് ഓപ്ഷനായിട്ട് വരുന്നത്. അടുത്തത്, ഇന്ത്യൻ ഭരണഘടനയിൽ ഏകദേശം എത്ര വാക്കുകളോളം അടങ്ങിയിരിക്കുന്നു? ഇന്ത്യൻ ഭരണഘടനയിൽ ഏകദേശം എത്ര വാക്കുകളോളം അടങ്ങിയിരിക്കുന്നു? 1.5 ലക്ഷത്തോളം വാക്കുകൾ അടങ്ങിയിട്ടുണ്ട്. ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ഭരണഘടനാ നിർമ്മാണ സമിതി 1946 ഡിസംബർ 6-ന് നിലവിൽ വന്നു. 1946 ഡിസംബർ 6-ന് നിലവിൽ വന്നു. എന്താണ്? ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ക്രിപ്സ് മിഷൻ്റെ നിർദ്ദേശാനുസരണമാണ് ഭരണഘടനാ നിർമ്മാണ സമിതിക്ക് രൂപം നൽകിയത്. തെറ്റാണ്. നമ്മളിപ്പോൾ പറഞ്ഞേ ഉള്ളൂ, ക്രിപ്സ് മിഷൻ അല്ല, ആരാണ്? ക്യാബിനറ്റ് മിഷനാണ് കേട്ടോ. ക്യാബിനറ്റ് ഒരുപാട് പരീക്ഷ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ക്യാബിനറ്റ് മിഷൻ്റെ നിർദ്ദേശപ്രകാരമാണ് എന്ത് ചെയ്യുന്നത്? ഭരണഘടനാ നിർമ്മാണ സമിതിക്ക് രൂപം നൽകിയത്. 2 വർഷവും 11 മാസവും 17 ദിവസവും കൊണ്ടാണ് ഭരണഘടന തയ്യാറാക്കിയത്. ശരിയാണ്. ഭരണഘടനയുടെ കരട് 1949 നവംബർ 26-ന് അംഗീകരിച്ചു. ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഡേറ്റും ഏതാണ്? 1949 നവംബർ 26 എന്നുള്ളതാണ് ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഡേറ്റ്. അതും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തെറ്റായിട്ടുള്ളത് ബി ആണ്. ആൻസർ ബി ആണ് വരുന്നത്. അടുത്ത, ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന ആകെ അനുച്ഛേദങ്ങൾ എത്ര? 395 അനുച്ഛേദങ്ങളാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ ഉണ്ടായിരുന്നത്.
ചുവടെ പറയുന്നവയിൽ ഭരണഘടനയുടെ സംസ്ഥാന ലിസ്റ്റിലെ വിഷയങ്ങൾ ഏവ? സംസ്ഥാന ലിസ്റ്റിൽ വരുന്ന ഏതൊക്കെയാണ്? ഇതിനകത്ത് തദ്ദേശ സ്വയംഭരണവും കൃഷിയുമാണ്. 3ഉം 4ഉമാണ് വരുന്നത്. ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ആൻസർ. കേന്ദ്ര സംസ്ഥാന തർക്കങ്ങളിൽ ഇടപെടാനുള്ള സുപ്രീം കോടതിയുടെ അധികാരം ചുവടെ പറയുന്നവയിൽ ഏതിനത്തിൽ പെടുന്നു? കേന്ദ്ര സംസ്ഥാന തർക്കങ്ങളിൽ ഇടപെടാനുള്ള സുപ്രീം കോടതിയുടെ അധികാരമാണ് ഇത് ഉത്ഭവാധികാരമെന്ന് പറയുന്നത്. അടുത്തത് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? താർ മരുഭൂമിയുടെ മറ്റൊരു പേരാണ് ഗ്രേറ്റ് ഇന്ത്യൻ മരുഭൂമി. ശരിയാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ തെക്ക് പടിഞ്ഞാറായാണ് താർ മരുഭൂമി എന്നുള്ളത് തെറ്റാണ്. തെക്ക് പടിഞ്ഞാറ് ഏതാണ്? അറബിക്കടലാണ് അല്ലേ? വടക്ക് പടിഞ്ഞാറെന്ന് പറഞ്ഞാൽ ശരിയാവും. ഇന്ത്യയിലെ താർ മരുഭൂമിയുടെ 2/3 ഭാഗവും രാജസ്ഥാനിലാണ്. ശരിയാണ്. ഏതാണ്ട് 2 ലക്ഷത്തോളം ചതുരശ്ര കിലോമീറ്ററാണ് താർ മരുഭൂമിയുടെ വിസ്തൃതി. ഇതിനകത്ത് 1, 3, 4 ആണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഇന്ദിരാഗാന്ധി കനാൽ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഇന്ദിരാഗാന്ധി കനാൽ എവിടെയാണ്? രാജസ്ഥാനിലാണ് ഇന്ദിരാഗാന്ധി കനാൽ സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് മക്രാന മാർബിളിൻ്റെ ലഭ്യതയ്ക്ക് പ്രസിദ്ധമായിട്ടുള്ള പ്രദേശം ഏതാണ്? അതും ഏതാണ്? രാജസ്ഥാനാണ്. ആൻഡമാൻ നിക്കോബാർ ലക്ഷദ്വീപ് സമൂഹങ്ങൾ ഉൾപ്പെടുന്ന ഇന്ത്യയുടെ ആകെ തീരദേശ ദൈർഘ്യം എത്രയാണ്? 7517 കിലോമീറ്റർ. കൂട്ടത്തിൽ ഉൾപ്പെടാത്തത് ഏതെല്ലാം? ഗുജറാത്ത് തീരം, കൊങ്കൺ തീരം, മലബാർ തീരം, കോറമാൻഡൽ തീരം. ഇതിനകത്ത് കൂട്ടത്തിൽ ഉൾപ്പെടാത്ത ഏതാണ്? കോറമാൻഡലാണ് കേട്ടോ. കോറമാൻഡൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യയുടെ കിഴക്ക് സൈഡിലും മറ്റേത് പടിഞ്ഞാറ് സൈഡിലുമായിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് കോറമാൻഡൽ ആണ് ആൻസർ വരുന്നത്. ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസറായിട്ട് വരുന്നത്. അടുത്തത് ചുവടെ പറയുന്നവയിൽ മലനാട് ഭൂപ്രകൃതിയെ പറ്റിയുള്ള ശരിയായ വിവരണം ഏത്? മലനാട് ഭൂപ്രകൃതി എന്ന് പറയുന്നത് ശരിയായിട്ടുള്ളത് ഞാൻ വായിക്കാം. സമുദ്രനിരപ്പിൽ നിന്നും 250 അടിയിലേറെ ഉയരമുള്ള ഭൂപ്രദേശമാണ് മലനാട് എന്ന് പറയുന്നത്. വരയാടുകൾ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന പ്രദേശം ഏതാണ്? ഏതാണ്? ഇരവികുളം നാഷണൽ പാർക്കാണ് വരയാടുകൾക്ക് പ്രശസ്തിയായിട്ടുള്ള നാഷണൽ പാർക്ക്. ചുവടെ പറയുന്നവയിൽ പേരമ്പാടി ചുരം ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങളാണ് കണ്ണൂർ, കൂർഗ്. ഏതാണ്? കണ്ണൂർ കൂർഗിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ഏതെന്ന് പറയുന്നത്? പേരമ്പാടി ചുരം. ശരിയായ പ്രസ്താവന ഏത്? കേരളത്തിലെ 10 ജില്ലകൾക്ക് കടൽ തീരമുണ്ട്. തെറ്റാണ്. കേരളത്തിലെ 9 ജില്ലകൾക്കാണ് കടൽ തീരമുള്ളത്. കേരളത്തിലെ 6 ജില്ലകൾക്ക് കടൽ തീരമില്ല. തെറ്റാണ്. അപ്പോൾ 9 5 ജില്ലകൾക്കാണ് അല്ലേ കടൽ തീരമില്ലാത്ത. ഏതൊക്കെയാണെന്നറിയാമോ? കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി, വയനാട്, പിന്നെ ഒരു ജില്ലയും കൂടിയുണ്ട്. ഏതൊക്കെയായിരുന്നു? കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി, വയനാട്, പാലക്കാട് കേട്ടോ. വയനാട്, പാലക്കാട്, വയനാട്, പാലക്കാട്. അപ്പോൾ ഇങ്ങനെ 5 ജില്ലകൾക്കാണ് എന്തില്ലാത്ത കടൽ തീരമില്ലാത്തത്. ഫുള്ളായിട്ട് ലാൻഡ് റോക്ക് നമ്മുടെ ഈ മറ്റ് ജില്ലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ജില്ലയാണ് എന്ന് പറയുന്നത് കോട്ടയം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ കേരളത്തിൽ 6 ജില്ലകൾക്ക് കടൽ തീരമില്ല എന്ന് പറയുന്നത് തെറ്റാണ് അല്ലേ? 5 ജില്ലകൾക്കാണ് കടൽ തീരമില്ലാത്തത്. മലമ്പ്രദേശമില്ലാത്ത ജില്ലയാണ് ആലപ്പുഴ എന്ന് പറയുന്നത് എന്താണ്? ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. കടൽ തീര ദൈർഘ്യം ഏറ്റവും കൂടിയ ജില്ല കൊല്ലമാണെന്നാണ്. അത് തെറ്റാണ്. ഏറ്റവും കുറഞ്ഞ ജില്ലയാണ് ഏതെന്ന് പറയുന്നത് കൊല്ലം. കൂടുതൽ ഏതാണ്? കണ്ണൂരാണ് കേട്ടോ.
അടുത്ത നോക്കിയേ, തേക്കടി തടാകത്തിന് രൂപം നൽകിയ അണക്കെട്ട് ഏതാണെന്നാണ്. തേക്കടിക്ക് കാരണമായിട്ടുള്ള അണക്കെട്ട് ഏതാണ്? മുല്ലപ്പെരിയാറാണ്. ഏതാണ്? മുല്ലപ്പെരിയാർ. പമ്പയുടെ പോഷക നദികൾ ഏതെല്ലാം? മണിമലയാറ് പോഷക നദിയാണ്, അച്ചൻകോവിലാറ് പോഷക നദിയാണ്, കുളത്തൂപ്പുഴ ഇല്ല, കക്കി. അപ്പം 1, 2, 4, 1ഉം 2ഉം 4ഉമാണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്തത് പെരിങ്ങൽക്കുത്ത് ജലവൈദ്യുത പദ്ധതി കേരളത്തിലെ ഏത് നദിയിലാണ്? പെരിങ്ങൽക്കുത്ത് എവിടെയാണ്? ചാലക്കുടി പുഴയിലാണ് പെരിങ്ങൽക്കുത്ത്. അടുത്തത് Kerala Institute of Sports Ayurveda and Research Centre സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Kerala Institute of Sports Ayurveda and Research Centre എവിടെയാണ്? തൃശ്ശൂരാണ്. എവിടെയാണ്? തൃശ്ശൂർ. ഓക്കെ. അടുത്തത് ചുവടെ പറയുന്നവയിൽ ആലപ്പുഴ ജില്ലയിലെ ബീച്ചുകൾ ഏതെല്ലാമെന്നാണ്. ആലപ്പുഴ ജില്ലയിലെ ബീച്ചുകൾ ഏതൊക്കെയാണ്? തുമ്പോളിയുണ്ട്, തൈക്കലുണ്ട്, പുറക്കാടുണ്ട്, തിരുമുല്ലവാരം ഇല്ല. അപ്പോൾ 1, 2, 3 ഇത്രയാണ് ആലപ്പുഴ ജില്ലയിലെ ബീച്ചുകൾ എന്ന് പറയുന്നത്. ഓപ്ഷൻ ഡി ആണ് ആൻസറായിട്ട് വരുന്നത്. ഓക്കെ, നമ്മൾ കുറച്ച് PSCക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് നല്ല ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഇതുപോലെയുള്ള സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമ്മൾ ശരിയല്ലാത്തത്, ശരിയായിട്ടുള്ളത്, തെറ്റായിട്ടുള്ളത്, അപ്പോൾ അതൊക്കെ നല്ല ഭംഗിയായിട്ട് ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യണം, ക്വസ്റ്റ്യൻസ് ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം. എങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സാം ഹാളിൽ ചെന്നിരിക്കുമ്പോൾ പെട്ടെന്ന് ആ തെറ്റായിട്ടുള്ളത് എന്നുള്ളതും പെട്ടെന്ന് എന്ത് ചെയ്യും, സ്ട്രൈക്ക് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി ഇതുപോലെയുള്ള നല്ല നല്ല ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.